നമസ്കാരം. നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബില്ലിനെ ഓർത്ത് ആശങ്കപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ അത്തരം ആശങ്കകളോട് വിട പറയാനും സോളാർ വൈദ്യുതി ഉപയോഗം വ്യാപകമാക്കാനും ഉതകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ യോജന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് പ്രഖ്യാപിക്കപ്പെട്ട ഈ പദ്ധതിയിൽ ഉപഭോക്തൃ സൗഹാർദ്ദപരമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ പദ്ധതിയുടെ ഭാഗമാകാൻ ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ പ്രാരംഭ ചിലവുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നതാണ് അതിൽ ശ്രദ്ധേയം. അങ്ങനെ ഒരു രൂപ പോലും ചിലവാക്കാതെ സ്വന്തം വീടിന്റെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ കഴിയുന്ന രണ്ട് പുതിയ പേയ്മെന്റ് മോഡലുകളാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള ചെലവുകൾ കാരണം അതിൽ നിന്നും പിന്മാറാൻ ഇടയാകരുത് എന്നതാണ് പദ്ധതിയിലെ ഈ പ്രധാന മാറ്റത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി സൂര്യഘർ സൗജന്യ വൈദ്യുതി പദ്ധതിക്ക് കീഴിലുള്ള രണ്ട് പുതിയ പേയ്മെന്റ് മോഡലുകളുടെയും പ്രവർത്തനം വ്യത്യസ്തമാണ്. ഇതിൽ ആദ്യത്തേത് റെസ്കോ മോഡലാണ്. ഇതുപ്രകാരം ഒരു മൂന്നാം കക്ഷി സ്ഥാപനമാകും ഉപഭോക്താവിന്റെ വീട്ടിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാനായി എത്തുക. ഈ രീതിയിൽ പാനൽ സ്ഥാപിച്ച ശേഷം അതിൽ നിന്നും ഗുണഭോക്താവ് ഉപയോഗിക്കുന്നത്രയും വൈദ്യുതിയുടെ ബിൽ മാത്രം അടയ്ക്കേണ്ടതായുള്ളൂ. പദ്ധതിയിലെ രണ്ടാമത്തെ യൂട്ടിലിറ്റി അധിഷ്ഠിത അഗ്രഗേഷൻ മോഡൽ അഥവാ യു എൽ എ പ്രകാരം സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്ത സ്ഥാപനങ്ങളും വൈദ്യുതി വിതരണ കമ്പനികളുമാകും സോളാർ പാനൽ സ്ഥാപനം സാധ്യമാക്കുക. ഇതിനും ഗുണഭോക്താക്കൾക്ക് യാതൊരുവിധ പണച്ചെലവും വരുന്നില്ല. ഇതിനു വേണ്ടിവരുന്ന ചെലവുകൾ വൈദ്യുതി വിതരണ കമ്പനികളോ സർക്കാർ സ്ഥാപനങ്ങളോ ആകും വഹിക്കുക. പ്രധാനമന്ത്രി സൂര്യഘർ യോജനയ്ക്ക് കീഴിൽ മേൽക്കൂര സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന വീട്ടുടമസ്ഥർക്ക് പ്രത്യേക സബ്സിഡികളും ലഭ്യമാണ്. ഇത്തരം ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനുള്ള നടപടിക്രമങ്ങളും സർക്കാർ ലഘൂകരിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നത് പ്രകാരം രണ്ട് കിലോ വാട്ട് വരെ ഉൽപാദനശേഷിയുള്ള സോളാർ പാനലുകൾക്ക് മുപ്പതിനായിരം രൂപയാണ് സബ്സിഡിയായി ലഭിക്കുക. മൂന്ന് കിലോ വാട്ട് വരെയുള്ള പാനലുകൾക്ക് നാൽപ്പത്തി എണ്ണായിരം രൂപയും മൂന്ന് കിലോ വാട്ടിൽ കൂടുതലുള്ള പാനലുകൾക്ക് എഴുപത്തെണ്ണായിരം രൂപയും സബ്സിഡിയായി ലഭിക്കും. പദ്ധതി പ്രകാരമുള്ള സബ്സിഡി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നേരിട്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യുക. ഇത്തരത്തിലുള്ള സർക്കാർ ധനസഹായം ഈ പദ്ധതിയുടെ ഭാഗമാകാനുള്ള ഗുണഭോക്താക്കളുടെ പണച്ചെലവുകളെ താങ്ങാനാവുന്ന നിലയിലെത്തിക്കുന്നു. സൗരോർജ്ജ വിനിയോഗത്തിലൂടെ സൗജന്യ വൈദ്യുതി ഉറപ്പുവരുത്തുന്ന പദ്ധതിയായ പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതി മേൽക്കൂര സോളാർ പദ്ധതി എന്നും അറിയപ്പെടുന്നു. രാജ്യത്തെ ഒരു കോടി വീടുകൾക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ഉൽപാദനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്.
എഴുപത്തി അയ്യായിരം കോടിയിലധികം രൂപയാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പിനായി കേന്ദ്ര സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. സർക്കാർ കൊണ്ടുവന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ കൂടുതൽ എളുപ്പം ലഭിക്കും. ദേശീയ പോർട്ടൽ വഴി ഈ പ്രക്രിയ കൂടുതൽ സുതാര്യമാക്കിയിരിക്കുകയാണ് സർക്കാർ. ഇതോടെ ഗുണഭോക്താവിന് എല്ലാ സാഹചര്യങ്ങളിലും തന്റെ സബ്സിഡിയുടെ ആനുകൂല്യം ലഭ്യമാക്കാൻ കഴിയും. പി എം സൂര്യഘർ സൗജന്യ വൈദ്യുത പദ്ധതിയിൽ റെസിഡൻഷ്യൽ ഏരിയകളിലെ residential grid connected roof top solar പാനലുകളിലെ നിക്ഷേപം ഡീ റിസ്ക് ചെയ്യുന്നതിന് പേയ്മെന്റ് സെക്യൂരിറ്റി മെക്കാനിസത്തിനായി നൂറ് കോടി രൂപയാണ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാകുന്നതിനായി P M Suryaghar dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇതുകൂടാതെ പദ്ധതിയിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴിയും ഓഫ്ലൈനായി പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യാനാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.